കിട്ടുന്ന ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്ന ഐറ്റംസ് വളരെ നല്ലൊരു ക്വാളിറ്റിയുള്ള nighty തന്നെയാണ്. ഗിഫ്റ്റ് കൊടുക്കുന്നതും നല്ല ഐറ്റം തന്നെയായിരിക്കും. ഞങ്ങളുടെ സെയിൽ ചെയ്യുന്ന ഐറ്റം തന്നെയാണ്. 56 സൈസിൽ വരുന്ന നല്ലൊരു കോട്ടൺ നൈറ്റിയാണ് ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക. ഇൻഷാല്ലാ ആർക്കാണെന്ന് കണ്ടറിയാം, തിങ്കളാഴ്ച കണ്ടറിയാം. കിട്ടാത്ത ഭാഗ്യശാലിക്കും കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലി കിട്ടുക ഈ ഒരു palazzo പാനാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള palazzo തന്നെയാണ്. ഓവർലോക്കിൽ വരുന്ന നല്ലൊരു ലൈക്ര ടൈപ്പ് palazzo ആണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു പോസ്റ്റ് ചെയ്തിരുന്നു. കാരണം ഇന്ന് ഗിവേയിൽ പങ്കെടുക്കുന്നവരൊക്കെ അവരുടെ പേരും ജില്ലയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് വാട്സപ്പിൽ അയച്ചു തരണം. കാരണം ഫോണ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ ആരെയും കോണ്ടാക്റ്റ് ഇല്ല. അപ്പോൾ ഒന്ന് പങ്കെടുക്കുന്ന എല്ലാവരും പങ്കെടുക്കണം. പങ്കെടുക്കുന്ന എല്ലാവരും ആൻസറും അതിൻ്റെ കൂടെ ഈ മൂന്ന് കാര്യങ്ങളും ഒന്ന് അയച്ചു തരിക, ഒന്ന് സഹകരിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും അതേപോലെ തന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും ഒന്ന് അയച്ചു തരിക, ഒന്ന് സഹകരിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് നല്ല അടിപൊളി കഫ്താൻ നൈറ്റീസും അതേപോലെ 56-ൽ ഷോൾ നൈറ്റീസും എത്തിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോർമലി ചോദിക്കുന്ന പോലെ തന്നെ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ ഒരു കാരണവശാലും വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക, യൂട്യൂബ് കമൻറ്റിൽ ചെയ്യരുത്. ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യരുത്, ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ഒരാളുടെ തെറ്റി കഴിഞ്ഞാൽ എല്ലാവരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലൊന്ന് വാട്സപ്പിൽ ഇന്നത്തെ കാണിക്കുന്നതിനുള്ള ഓപ്പൺ ചെയ്തതിനുള്ള ആൻസറും അതേപോലെ നിങ്ങളുടെ പേര്, ജില്ല, സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. ഇന്ന് 7-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്, ചൊവ്വാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. കറക്റ്റ് 13-ാം തീയതി 7 മണി വരെ ടൈമുണ്ട്. വരുന്ന തിങ്കളാഴ്ച വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ആദ്യം തന്നെ ആൻസർ ശരിയാക്കാൻ നോക്കുക, പിന്നെയുള്ള ആൻസർ സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് കറക്റ്റ് വളരെ സ്ലോ ആയിട്ട് കണ്ടാൽ മതി, കാരണം തിരക്കൊന്നും കൂട്ടണ്ട. വളരെ സ്ലോ ആയിട്ട് കണ്ടിട്ട് ഒന്ന് എല്ലാവരും ആൻസർ ശരിയാക്കാൻ നോക്കുക. അതേപോലെ കഴിഞ്ഞ ഗിവേയിൽ ഭാഗ്യശാലികളായ മൈമൂന കാലിക്കറ്റും നൗഷീന കണ്ണൂരും ഒന്ന് ഈ ഗിവേ സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്, കാരണം കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ കഫ്താൻ നൈറ്റീസാണ് ഹരീഷ് കുമാർ കാണിക്കുന്നത്. അതിൻ്റെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 സൈസിലുള്ള കഫ്താൻ നൈറ്റീസാണ്. പിന്നെ വീതി, ഈ ഒരു ചെസ്റ്റ് വീതി വരുന്നത്, വിത്ത് വരുന്നത് 50-ൻ്റെ അടുത്ത് 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും, XXL-കാർക്കൊക്കെ പറ്റുന്നതാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഫീഡിങ് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. സിബും അവൈലബിൾ ആണ്. പിന്നെ ഷോ ബട്ടണാണ്. അതേപോലെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ലേസ് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ തരുന്നതാണ്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഫ്താൻ യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അതേപോലെ ഇതാ നല്ലൊരു പോക്കറ്റും അവൈലബിൾ ആണ് കഫ്താൻ. പിന്നെ നല്ലൊരു പ്രീമിയം ലേസും വെച്ചിട്ടുണ്ട് സൈഡിൽ. ഇതാ നല്ലൊരു ലുക്ക് തന്നെ തരുന്നൊരു നൈറ്റിയാണ് കഫ്താൻ nighty. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 3/4 സ്ലീവാണ്. നല്ല സ്ലീവ് ഉണ്ടാവും.
എക്സ്ട്രാ സ്ലീവായിരിക്കും. ദാ നല്ലൊരു 17 കൈയിറക്കം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്ലീവാണ് വരുന്നത്. നോർമലി കഫ്താൻ ചെറിയ സ്ലീവായിരിക്കും, ഒരു ചിറക് പോലെ. പക്ഷേ ഞങ്ങളുടെയൊക്കെയുള്ള കഫ്താനൊക്കെ 3/4 സ്ലീവാണ്. ദേ ഇവിടെ ക്ലോസ് ആണ്, കൈയൊന്നും കാണില്ല. നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല 3/4 സ്ലീവ് യൂസ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു കഫ്താൻ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിവർത്തിയ പീസ് മാത്രം എണ്ണിയാൽ മതി. ഇതാ ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ഒരു കളർ ചേഞ്ച് മാത്രമേ ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ഉള്ളൂ. ഇതാ വേറൊരു ഡിസൈൻ നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിവർത്തിയ പീസ് കറക്റ്റ് എണ്ണുക. എന്നിട്ട് വാട്സപ്പ് മെസ്സേജിൽ എത്ര പീസ് ടോട്ടൽ നിവർത്തി കാണിച്ചു എന്നത് കറക്റ്റ് ആൻസർ ചെയ്ത് തരിക. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അയച്ചു തരുന്നവർക്കും ഓൺലി വൺ പീസ് ആണെങ്കിൽ 290 പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതേപോലെ ഇവിടെ വരുന്നവരാണെങ്കിൽ, യൂട്യൂബ് കണ്ട് വരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, അവർക്കുമുള്ള റേറ്റാണ് പറയുന്നത്. കാരണം നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്നത് 330 340-ക്കൊക്കെയാണ്. യൂട്യൂബിൽ ഓൾറെഡി 30-40 റുപ്പീസൊക്കെ കുറച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് ഒരു പീസിൻ്റെ റേറ്റാണ് 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് അയച്ചു തരുന്നവർക്ക്. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുന്നവരാണെങ്കിൽ 270 രൂപക്കും തരുന്നതാണ്. പിന്നെ ഇവിടെ വരുന്നവരോട് പറയാനുള്ളത് 5 പീസിൻ്റെ റേറ്റിന് ഒരു പീസ് കിട്ടുന്നതല്ല. കാരണം ഓൾറെഡി വളരെ ചീപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്രീമിയം ലുക്ക് തരുന്ന കഫ്താൻ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും 350 അബോവ് എന്തായാലും വരും. കാരണം അത്രയും ലോ പ്രൈസിലാണ് ഈ ഒരു കഫ്താൻ nighty 3/4 സ്ലീവുള്ള നൈറ്റീസ് കൊടുക്കുന്നത്. പിന്നെ നല്ല മെറ്റീരിയലുമാണ്, 100% കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഏത് ക്ലൈമറ്റിലും യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പിന്നെ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകണ്ട. ആദ്യം ഒന്ന് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഒന്ന് വോയിസ് ഒന്ന് കേൾക്കുക. പിന്നെ നിങ്ങൾക്ക് ഗിവേയിൽ പങ്കെടുക്കുന്നവർ ഒന്ന് മ്യൂട്ട് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ കിട്ടുന്നതാണ്. സമയമുണ്ട്, ഏകദേശം ഒരു 5-6 ദിവസം ടൈമുണ്ട് ഗിവേയിൽ നറുക്കെടുപ്പിൻ്റെ ദിവസം വരുന്നത്. അപ്പോൾ വരുന്ന തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച 7 മണി വരെ ടൈമുണ്ട്. അന്ന് രാത്രി ഇടുന്ന വീഡിയോയിലായിരിക്കും ഇൻഷാല്ലാ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുക. ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക നല്ലൊരു നൈറ്റിയും രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു palazzo പാൻറ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കുന്ന നൈറ്റിയും palazzo പാൻറ്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ ഇതാ കഫ്താൻ നൈറ്റിയിൽ ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ അല്ല. കാണുമ്പോൾ ഏകദേശം ഒരുപോലെ ഇരിക്കും, പക്ഷേ എല്ലാത്തിൻ്റെയും ഈ ഒരു ഡിസൈനിൽ ചെറിയ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. ഇതൊരു ഡിസൈന്, ഇതൊരു ഡിസൈന്, അങ്ങനെ ഡിസൈനിൽ ചെറിയ ചെറിയ വേരിയേഷനാണ്. അപ്പോൾ ഇത് മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. 100% കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാം. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ ഇനി നേരെ പോകുന്നത് ഷോൾ നൈറ്റിയിലാണ്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റംസ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഷോൾ നൈറ്റിയുടെ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അപ്പോൾ കഫ്താൻ നൈറ്റിയുടെ ഡീറ്റെയിൽസ് വരുന്നത് ഒരു പീസാണെങ്കിൽ 290 പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുന്നവരാണെങ്കിൽ 270 അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. അപ്പോൾ നേരെ ഷോൾ നൈറ്റിയിലേക്ക് പോകാം. ദാ ഷോൾ nighty നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഷോൾ നൈറ്റിയുടെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് ഏകദേശം 46 വരുന്നുള്ളൂ. കാരണം നല്ല സ്ലീവ് ഉള്ളതുകൊണ്ട് ചെസ്റ്റ് അളവിന്റെ അടുക്ക ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു സിബുണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. പിന്നെ ഹുക്കൊക്കെ വെച്ച് ദാ ഇവിടെ നല്ല ക്ലോസ് ആയിരിക്കും. അതേപോലെ ഇതിന്റെ സ്ലീവ് പറയുന്നുണ്ട്, നല്ലൊരു എക്സ്ട്രാ സ്ലീവ് വരുന്നുണ്ട്, 17 സ്ലീവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ടൊന്ന് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ. ദാ നല്ലൊരു വെറൈറ്റി ലുക്ക് തരുന്നൊരു നൈറ്റിയാണ്. ഓക്കെ, ഇതിന്റെ ഫസ്റ്റ് പീസ് ആയതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കാം. നല്ല വെറൈറ്റിയിലുള്ള ഷോളുമാണ്, നല്ല ലെങ്ത്തുള്ള സെയിം ഡിസൈനിൽ വരുന്ന ഷോളാണ്. വൗ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഓക്കെ, ഇതും മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൺ ആണ്, തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതിന്റെ ഒരു കളർ ചേഞ്ച്, ഒരു മെറൂൺ കളറ്. അപ്പോൾ ഷോൾ നൈറ്റിയുടെ റേറ്റ് പറഞ്ഞുതരാം. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സ്ലീവ് വരുന്നതാണ്, 17 സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസാണെങ്കിൽ 350-ഉം അതേപോലെ 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി nighty ആയതുകൊണ്ടാണ്. ലോ പ്രൈസിലുള്ള നൈറ്റീസും അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് കാണിക്കുന്നത് എക്സ്ട്രാ സ്ലീവും പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, മെറ്റീരിയലും 100% കോട്ടൺ ആണ്. അപ്പോൾ ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഓക്കെ, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, അയച്ചു തരുന്നവർക്കും ഇവിടെ വരുന്നവർക്കും യൂട്യൂബ് കണ്ട് വരുന്നവർക്കുള്ള റേറ്റാണ് പറയുന്നത്. ഒരു പീസാണെങ്കിൽ 350 രൂപ, അയച്ചു തരുന്നവർക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാ വേറൊരു ഡിസൈന്. ഓക്കെ, അപ്പം നിവർത്തുന്ന പീസ് മാത്രം എണ്ണിയാൽ മതി. ചിലപ്പോൾ സിംഗിൾ സിംഗിൾ പീസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിവർത്തുന്നത് മാത്രം നിങ്ങൾ എണ്ണിയിട്ട് ഗിവേയിലൊന്ന് ആൻസർ വാട്സപ്പിൽ ചെയ്യുക. ഇതാ വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈൻ. വാവ്, ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഏതാണോ നിങ്ങൾക്ക് ബെനിഫിറ്റ്, അതായത് നിങ്ങൾക്ക് ഉപകാരപ്രദം, അതിലൊന്ന് നിങ്ങൾ അയക്കാൻ പറഞ്ഞാൽ മതി. പോസ്റ്റൽ വഴി ആണെങ്കിൽ പോസ്റ്റൽ വഴി അയച്ചു തരും. പോസ്റ്റൽ വഴി ആകുമ്പോൾ all over India same shipping ചാർജാണ്. DTDC ആകുമ്പോൾ ഔട്ട് ഓഫ് കേരള ഷിപ്പിംഗ് ചാർജിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ലക്ഷദ്വീപുകാരോടും ആൻഡമാൻകാരോടൊക്കെ പറയാനുള്ളത്, എവിടെ വേണമെങ്കിലും അയച്ചു തരും. അവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അവർക്കൊരു സംശയമുണ്ടാവും അങ്ങോട്ടൊക്കെ അയക്കുമോ എന്നുള്ളത്. അങ്ങോട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുമുണ്ട്, ഇനി അയക്കുകയും ചെയ്യും. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത്. ഓക്കെ, അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. വേറൊരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു നീലപ്പച്ച. പിന്നെ ആദ്യമായി ഞങ്ങളുടെ ചാനൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോട് കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോസാണ്. നൈറ്റീസായിട്ടും ഒരുപാട് ഐറ്റംസ് ആയിട്ടും വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഗിവേയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പങ്കെടുത്തോളൂ, കാരണം മിസ് ചെയ്യേണ്ട. തിങ്കളാഴ്ച വരെ ടൈമുണ്ട്, എന്നാൽ പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട, കാരണം പിന്നെ വീഡിയോ കണ്ടില്ല എന്നൊന്നും പറയരുത്. അതേപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഗ്രൂപ്പിൽ പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതിൽ ഇടയ്ക്കൊക്കെ ഫോട്ടോസായിട്ടൊക്കെ ഇടാറുണ്ട് നൈറ്റീസിൻ്റെ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓക്കെ. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി മനസ്സിലാത്തവരാണെങ്കിൽ ഇതിൽ നമ്പറുണ്ട്, ഒന്ന് വിളിച്ച് വരിക. നല്ല നല്ല വെറൈറ്റി ഡിസൈൻ ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സ്നേഹമായ ലൈക്കും ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. കാരണം നല്ല നല്ല വെറൈറ്റി ഡിസൈനുകൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിലും എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ വീക്കിലി ഗിവ് അവേ വീഡിയോസും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടം വരില്ല. വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് വരും. ഒരുപാട് പേർക്ക് nighty ആയിട്ടും palazzo പാൻ്റായിട്ടും ഒരുപാട് ഐറ്റംസ് ഗിഫ്റ്റായിട്ടും ഞങ്ങളുടെ ചാനലിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്രാവശ്യത്തെ ഭാഗ്യശാലി നിങ്ങൾ തന്നെ ആയിരിക്കും. ഓക്കെ. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് അതിൻ്റെ കൂടി ഒന്ന് ഷോൾ പരിചയപ്പെടുത്താൻ നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിവർത്തിയ പീസ് ഷോളല്ല, നൈറ്റീസ് എത്ര കഫ്താനടക്കം എത്ര പീസ് nighty നിവർത്തി കാണിച്ചു എന്നത് കറക്റ്റ് ആൻസർ ഒന്ന് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ അയക്കുന്നവർ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ അയക്കരുത്, വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ അയക്കുക. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്ന രണ്ട് ഐറ്റംസ് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന, ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുന്ന ഐറ്റംസ്. വളരെ നല്ലൊരു ക്വാളിറ്റിയുള്ള nighty തന്നെയാണ്. ഗിഫ്റ്റ് കൊടുക്കുന്നതും നല്ല ഐറ്റം തന്നെയായിരിക്കും. ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റം തന്നെയാണ്. 56 സൈസിൽ വരുന്ന നല്ലൊരു കോട്ടൺ നൈറ്റിയാണ് ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക. ഇൻഷാല്ലാ ആർക്കാണെന്ന് കണ്ടറിയാം, തിങ്കളാഴ്ച കണ്ടറിയാം. കിട്ടാത്ത ഭാഗ്യശാലിക്കും കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ദാ ഈ ഒരു palazzo പാനാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള palazzo തന്നെയാണ്. ഓവർലോക്കിൽ വരുന്ന നല്ലൊരു ലൈക്ര ടൈപ്പ് palazzo ആണ്. അപ്പോൾ ഇതാ ഇത് നിങ്ങൾക്ക് കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ രണ്ട് ഭാഗ്യശാലിക്ക് ഇപ്രാവശ്യം ചാൻസ് ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, പോയാലൊരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ലൊരു വെറൈറ്റി നൈറ്റിയും വെറൈറ്റി palazzo പാൻറ്റുമാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ കൂടുതൽ പീസ് എടുക്കുന്നവരിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ എടുക്കുമ്പോൾ അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.